ഞാൻ ഇന്നലെ നൈറ്റാണ് വെല്ലൂർ എത്തിയത്. പിന്നെ ആകെപ്പാടെ ടയേർഡായിരുന്നു അത്രയും ട്രാവൽ ചെയ്തിട്ട്. പിന്നെ നാളെയാണ് അപ്പോയിൻമെൻറ്റ്. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് എൻക്വയറി ചെയ്ത് ചോദിച്ചിട്ടുണ്ടേനു ഇവിടുത്തെ ഡോക്ടേഴ്സിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടേഴ്സിനെ കുറിച്ചിട്ട് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നുകിൽ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ക്യു ആൻഡ് എ എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടില്ലേ അതിനകത്തൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാനൊന്ന് അന്വേഷിച്ചിട്ട് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ കുറച്ച് ഡ്രസ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിനകത്ത് കുറച്ച് ഡ്രസ്സുകൾ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ അയച്ചു കൊടുക്കാൻ ബാക്കിയുണ്ട്. ഞാൻ വരുന്നതിൻ്റെ തിരക്കായതുകൊണ്ട് എനിക്കെല്ലാം അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അപ്പം ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ നാട്ടിലെത്തിയിട്ട് ബാക്കിയുള്ള ഡ്രസ്സുകൾ അയച്ചു തരാം. കുറേ ദിവസമായിട്ട് ഒരാൾ എൻ്റെ വീഡിയോൻ്റെ ഇടയിലും അതേപോലെ തന്നെ എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ട് കുറച്ച് ആൾക്കാർ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ ഇടയിലൊക്കെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആളാണെന്നും പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്ന കണ്ടു. ആ കമൻറ്റ് എന്താണെന്നുള്ളത് ഞാൻ ഇതിനകത്ത് കാണിക്കാം. ഇതൊക്കെയാണ് കമൻറ്റ്സ്. ചേട്ടനാണോ ചേച്ചിയാണോ എന്നറിയില്ല. നിങ്ങളെന്താക്കുക, നിങ്ങളെ പേരും അഡ്രസ്സും ഒന്ന് ഇതിനകത്ത് മെൻഷൻ ചെയ്യുക. എൻ്റെ ഈ വീഡിയോയിലോ അല്ലെങ്കിൽ എൻ്റെ വേറെ ഏത് വീഡിയോയിലാണ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ താല്പര്യം അതിനകത്ത് നിങ്ങൾ നിങ്ങളെ പേരും അഡ്രസ്സൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ ഞാൻ നാട്ടിലോട്ട് വരുന്ന സമയത്ത് ഞാൻ എൻ്റെ കംപ്ലീറ്റ് ഡോക്യുമെൻറ്റ്സ് എടുത്തിട്ട് നിങ്ങളെ വീട്ടിൽ വരാം. നിങ്ങളിപ്പോൾ ഡോക്ടറാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫസ്റ്റ് ഒരു പേജ് കണ്ടാൽ തന്നെ എല്ലാ അസുഖം എന്തുകൊണ്ടാണ് വന്നതെന്നും പിന്നെ എന്തുകൊണ്ടാണ് ഇത്രയും അസുഖമുള്ളതെന്നൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റത്തെ പേജ് കണ്ടാൽ മനസ്സിലാവും. ഇനിയിപ്പോൾ നിങ്ങൾ ഡോക്ടർ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ അറേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ നമുക്കൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഡോക്ടറെ കണ്ടിട്ട് വിശദാംശങ്ങളൊക്കെ ചോദിക്കാം. ഇനിയിപ്പോൾ ഞാൻ നാട്ടിൽ വരാൻ എപ്പോഴാണെന്ന് അറിയില്ല, ഇവിടുത്തെ നാളത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനി സമയമില്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, എന്തായാലും അഡ്രസ്സ് മെൻഷൻ ചെയ്യണം കേട്ടോ. കാരണം ഞാൻ അവിടുത്തെ കൗൺസിലറും ഉണ്ട്, പിന്നെ അവിടുത്തെ പാർട്ടിയിലുള്ള ഒരു ഏട്ടനുണ്ട്. അപ്പോൾ ഞാൻ അവർക്ക് എൻ്റെ ഡോക്യുമെൻറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ വന്നിട്ട് കംപ്ലീറ്റ് കാര്യങ്ങളും ഡിസ്ക്രൈബ് ചെയ്ത് തരും. അതാകുമ്പോൾ പിന്നെ ഞാൻ വരുന്നവരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല അല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ഞാൻ ഈ രീതിയിലായിരിക്കില്ല ബിഹേവ് ചെയ്യുക, ഞാൻ വേറെ രീതിയിൽ മൂവ് ചെയ്യും, തീർച്ചയായിട്ടും മൂവ് ചെയ്യും. ഓക്കെ, ഒരാൾ പ്രതികരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അവരെ ഇങ്ങനെ മൊത്തത്തിൽ അടിച്ചമർത്താൻ വേണ്ടി നിൽക്കരുത്. നിങ്ങളെന്നെ ഹെൽപ്പ് ചെയ്യണ്ട. ഓക്കെ, ഈ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സമൂഹത്തിൽ പല ആൾക്കാർക്കും അസുഖം ബാധിച്ച് വളരെ കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊന്നും ആവശ്യമുള്ള സഹായങ്ങൾ പോലും കിട്ടുന്നില്ല. അതിലൊരു കാരണം മീൻസ് ജെന്യൂനിറ്റി ഉള്ള ആൾക്കാർക്ക് പോലും ഇതുപോലെ ഫേക്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട് റൂമേഴ്സ് വരുമ്പോൾ കൊടുക്കുന്ന ആൾക്കാർ പോലും കൊടുക്കാണ്ട് അവരുടെയൊക്കെ അവസ്ഥ മോശമാവുക ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഒന്നുകിൽ ജെന്യൂൻ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് അവരെക്കുറിച്ച് അന്വേഷിക്കാം. അതിന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മീൻസ് അവരെ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ അവിടെ ഉള്ള ചുറ്റുപാടിലുള്ള ഒന്നുകിൽ കൗൺസിലർ ഉണ്ടാവും. അപ്പോൾ കൗൺസിലർ നമ്പർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൗൺസിലറെ വിളിച്ച് അന്വേഷിക്കാം. പിന്നെ ഇതുപോലെ റൂമേഴ്സ് പറയുന്ന കുറേ ആൾക്കാർ എന്തിനാ വരുന്നതെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചമർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോട് മാത്രമാണ് അവരിങ്ങനെ കമൻറ്റ് ചെയ്യുന്നത്, അല്ലേ? അപ്പോൾ എപ്പോഴും ഒരു മനുഷ്യ സ്ത്രീ അല്ലെങ്കിൽ ഒരാൾ ഇങ്ങനെ എത്ര കണ്ടിട്ടും ആ ശരി വേണ്ട പോട്ടെ എന്നുള്ള രീതിയിൽ പ്രതികരിക്കാണ്ടിരിക്കില്ല. അപ്പം നിങ്ങൾ ഈ ഒരു കമൻറ്റ് ഇവളെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളതാണെന്ന് പറഞ്ഞത് എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കും. തീർച്ചയായിട്ടും എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആളാണെന്ന് പറയുമ്പോൾ എന്തായാലും ശ്രദ്ധിക്കും. ആ വീട്ടിൻ്റെ അടുത്തുള്ള ആൾ ഇങ്ങനെയാണല്ലോ പറയുന്നത് എന്ന് അറിയാം എന്ന് സ്വാഭാവികമായിട്ട് ആരായാലും ചിന്തിക്കും, ഞാനാണെങ്കിലും ചിന്തിക്കും. അപ്പം നിങ്ങളുടെ അടുത്ത് ഈ കാര്യം പറയാനുള്ളൂ. പിന്നെ മെനഞ്ഞാന്ന് ഇട്ട വീഡിയോയിൽ അവർ പിന്നെ എന്നെ വിളിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഞാൻ ആ പറഞ്ഞ വീഡിയോയിലൊരു കാര്യം പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഒരിക്കലും പൊരുത്തപ്പെടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടം തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എൻ്റെ മനസ്സിൽ അങ്ങനെ ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് അസുഖം ഉണ്ടായിട്ട് പോലും എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്ര സങ്കടമില്ല. പക്ഷേ ഇതേപോലെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നല്ല വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എന്താ പറയുക, പടച്ചോൻ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും പൊരുത്തപ്പെട്ട് കൊടുക്കാനുള്ള മനസ്സ് തരട്ടെ, ആമീൻ. അപ്പം ഇതൊക്കെയാണ് ഇപ്പോഴുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ മറ്റവരെന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്യണേ, കാരണം എനിക്ക് നിങ്ങൾക്കിത് എങ്ങനെയെങ്കിലും എൻ്റെ ഡോക്യുമെൻറ്റ്സ് എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരണം, നിർബന്ധമാണ് എനിക്കത്. അപ്പോൾ എന്തായാലും ഒന്നും ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അവിടുത്തെ കൗൺസിലറൊക്കെ നല്ല പരിചയം ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് അവിടുത്തെ കൗൺസിലർ നല്ല പരിചയമായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് അവരുടെ അടുത്ത് പോയാലും മതി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ള കാര്യങ്ങൾ. ഇൻഷാ അല്ലാ നാളെ ഞാൻ ഹോസ്പിറ്റലിൽ പോകും, എന്തൊക്കെയാണെന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. Okay, thank you.